എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മൾ ചെമ്പൂത്ര അമ്പലത്തിൽ പൊങ്കാല ഇടാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തി. അപ്പോൾ തലയിൽ വെക്കാനും കലത്തുമ്മ ചുറ്റാനുള്ള പൂവൊക്കെ മേടിക്കുകയാണ്. വെള്ളാനിമലയുടെ താഴ്വാരത്തുള്ള ചെമ്പൂത്രയിൽ കുടികൊള്ളുന്ന കൊടുങ്ങല്ലൂർക്കാവ് ഭഗവതിയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിക്കാൻ വന്നതാണ് ഞാൻ. പൊങ്കാല ഇടാനായിട്ട് ആളുകൾക്ക് കൊടുക്കാനുള്ള കലങ്ങളൊക്കെ അടക്കി വെച്ചേക്കണതാണിത്. നമ്മളിന്ന് വളരെ നേരത്തെയാണ് വന്നേക്കണത്. പൊങ്കാല ഇടാനുള്ള അടുപ്പുകളൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഇവിടെ ഒന്നും ഒരാളും ഇല്ല. അപ്പം ഞാൻ പോയി വരി നിന്ന് കലമൊക്കെ മേടിച്ചിട്ട് വരട്ടെ കേട്ടാ. പൊങ്കാല ഇടാനായിട്ടുള്ള കലമൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് കലത്തിന് ചുറ്റും പൂവൊക്കെ വെച്ച് ചുറ്റി പ്രസാദമൊക്കെ തൊടിയിച്ച് ഭംഗിയാക്കി വെക്കുകയാണ്. പൊങ്കാല ഇടാനായിട്ടുള്ള അരിയും കലവും ശർക്കരയും എല്ലാം നമുക്ക് അവിടെ നിന്ന് തന്നെ തരും കേട്ടോ. വിറക് വരെ നമ്മൾ കൊണ്ടുവരണ്ട, എല്ലാം അത് നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടും. എൻ്റെ കൂടെ അമ്മയും പാറുക്കുട്ടിയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അമ്മ ഇവിടെ മാതൃസംഘത്തിലെ ഒരു അംഗമാണ്. അമ്പലത്തിൽ വന്നപ്പോൾ എൻ്റെ കൂടെ പൊങ്കാല ഇടാനായിട്ട് ഏട്ടൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ട്, ചേച്ചിയുണ്ട്, ചേച്ചിയുടെ മോളുണ്ട്, അമ്മയുടെ അനിയത്തി ആൻറ്റി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. നമ്മളിവിടെ വന്ന് രാവിലെ വീഡിയോ പിടിച്ചപ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇപ്പോൾ ഇവിടെ നോക്കി അമ്മയ്ക്ക് പൊങ്കാല ഇടാനായിട്ട് എത്ര ജനങ്ങളാണ് വന്നേക്കണതെന്ന്. ഈ അമ്പലത്തിൽ ആദ്യകാലങ്ങളിൽ പൊങ്കാല ഇടാനായിട്ട് ആളുകൾ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, അഞ്ച് പത്ത് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയുടെ ചൈതന്യം എത്രമാത്രമുണ്ടെന്ന് വർഷങ്ങൾ ഇപ്പുറം കടന്നു വന്നപ്പോൾ ഈ ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇവിടത്തെ അമ്മയുടെ ശക്തി. അത്രമാത്രം ആളുകളാണ് ഇപ്പോൾ ഇവിടെ പൊങ്കാല അർപ്പിക്കാനായിട്ട് വരുന്നത്. പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയെ പ്രതിനിധീകരിക്കുന്ന മൺകലവും അരിയും മറ്റു ഭൂതങ്ങളായ വായു, ജലം, ആകാശം, അഗ്നി എന്നിവയോട് ചേരുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദമാണ് യഥാർത്ഥത്തിൽ പൊങ്കാല നിവേദ്യം. പൊങ്കാല അർപ്പിക്കാനായിട്ട് എത്താൻ പറ്റാത്ത ഭക്തജനങ്ങൾക്ക് വേണ്ടി ശാന്തിമാർ അമ്പലത്തിൽ പണ്ടാര പൊങ്കാല തയ്യാറാക്കും. പൊങ്കാല തയ്യാറായി കഴിഞ്ഞാൽ അമ്മ വന്ന് പുണ്യാഹം തെളിച്ച് പൊങ്കാല സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൊങ്കാല ചടങ്ങ് കഴിഞ്ഞ് അമ്പലത്തിൽ പോയി ദീപാരാധന തൊഴുത് പ്രസാദം സ്വീകരിച്ച് കാപ്പ് കെട്ടിയത് അഴിച്ചു മാറ്റുന്നതോടെ പൊങ്കാല ചടങ്ങുകൾ കഴിയും.
അങ്ങനെ നമ്മുടെ പൊങ്കാലയിടലൊക്കെ കഴിഞ്ഞ് ദേവി വന്ന് പ്രസാദം സ്വീകരിച്ച് പുണ്യാഹം തെളിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. അവർ ഷൂട്ടിങ്ങിനായിട്ട് നമ്മുടെ പൊങ്കാല കലങ്ങളുടെ ഇടയിൽ കൂടെ നടന്ന് വരുന്ന ഒരു വീഡിയോ ഒക്കെ പിടിക്കുകയാണ് കേട്ടോ അവർ. എന്തായാലും അവരുടെ കല്യാണ വീഡിയോയിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വളരെ വെറൈറ്റി ആയിട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാഭാവമോടെ സന്ധ്യയുള്ള സാധികി സർവേശ്വരി.
സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാഭാവമോടെ
സൂര്യ
ഇത് വാരുളു.
<laughs>